അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ അകത്ത് കയറാനോ പറ്റൂല.
എന്നാൽ ഇത് പറയുമ്പം കേസിൻ്റെ ആദ്യ ദിവസങ്ങളിൽ യദു പറഞ്ഞൊരു കാര്യം അയാൾ മറന്നുപോയി.
സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി.
അങ്ങോട്ട് പോയിട്ടില്ലെന്നാണോ പറയുന്നത്?
ഞാൻ പോയിട്ടില്ലെന്നല്ലല്ലോ എപ്പോഴും പറയുന്നത്.
ഇത്രയും നേരമുള്ള ഈ വീഡിയോ കണ്ടപ്പം ഈ പറയുന്ന പ്രതി യദു സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇതേപോലെ പുതിയ പുതിയ അവതാരങ്ങൾ കേസ് കൊടുക്കാൻ നേരത്ത് ഇനി സരിതയും വരും എന്നാണ് പറഞ്ഞത്.
മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന യദുവാണ് ഇനി വരാൻ പോകുന്നത്. നമസ്കാരം. തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനെതിരെ അശ്ലീല ആംഗ്യം കാണിച്ച കേസിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. Yadhu K S R T C ഡ്രൈവറാണ് ഈ കേസിലെ പ്രതി. യദുവിന് ഒപ്പം ചാനലുകളും പത്രങ്ങളും പത്രങ്ങളും മുഖപ്രസംഗത്തിൻ്റെ സ്പേസ് വരെ നീക്കി വെച്ചുകൊണ്ട് ഒപ്പം സഞ്ചരിക്കുന്ന മാധ്യമ ലോകത്തെയാണ് നമ്മൾ കുറേ ദിവസമായിട്ട് കാണുന്നത്. ചില ആളുകളൊക്കെ വ്യത്യസ്തമായി സമീപനം സ്വീകരിക്കുന്നുണ്ട്, അത് നമ്മൾ കാണുന്നുണ്ട്, ലോകം കാണുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളുടെ എട്ട് മണി ചർച്ചകൾ അഞ്ച് ദിവസമായിട്ട് യദുവിന് പിന്നാലെ പരക്കം പായാണ്. യദു വലിയ ജനകീയ പിന്തുണയുള്ള ആളുകളാണ്, ഒറ്റയാൽ പോരാട്ടമാണ്, നീതിയുടെ വെളിച്ചത്തിനായിട്ടുള്ള പോരാട്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എട്ട് മണി ചർച്ചകൾ ആൺകൂട്ടങ്ങളുടെ അഭ്യാസങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന arya rajendran എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞ പരാതിയെ പരിഹസിക്കുന്ന ആൺകൂട്ടങ്ങളുടെ ചർച്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം പത്രങ്ങളുടെ മുഖപ്രസംഗം, മനോരമയുടെ മുഖപ്രസംഗമൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഈ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി എന്താണ് യദുവിൻ്റെ ക്യാരക്ടറിൽ സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇന്ന് യദുവിൻ്റെ പൊളിഞ്ഞ കള്ളങ്ങളുടെ വിഷ്വൽ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. യദു ഉന്നയിച്ച നിരവധി കാര്യങ്ങളുണ്ട്. ഒരു സ്ത്രീയെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ള പരാതി നിലനിൽക്കുമ്പോൾ ഇനി അതൊക്കെ പോട്ടെ, അദ്ദേഹത്തിൻ്റെ അപകടകരമായ ഡ്രൈവിങ് തടഞ്ഞു എന്നുള്ള പരാതി ഒരു മേയറുടേതായി നിലനിൽക്കുന്ന ഘട്ടത്തിൽ അവർ അദ്ദേഹത്തിൻ്റെ വണ്ടി ഓട്ടത്തെ തടസ്സപ്പെടുത്തി എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം ആയി ഉന്നയിക്കുകയും അതിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിനിടയിൽ അവരൊരു വനിതയാണ്, ഒരു പുരുഷൻ അശ്ലീല ആംഗ്യം കാണിച്ച പരാതി ഉന്നയിച്ച ആളാണ്. ഏറ്റവും ആദ്യം മുതൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്ന ഏറ്റവും ആദ്യം മുതൽ അവർ ഈ തടയുന്ന കാര്യത്തിലേക്ക് വരെ നീങ്ങിയത് അശ്ലീല ആംഗ്യത്തിൻ്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് എന്ന് തെളിവ് സഹിതം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ആൺകൂട്ടം, എട്ട് മണി ആൺകൂട്ട ചർച്ചയിൽ അത് സമ്മതിക്കില്ല. ചാനലുകളുടെ വാർത്ത സുപ്രഭാതങ്ങളും ചാനൽ ചർച്ചകളും വാർത്തകൾ കുത്തി നിറച്ചു പോകുന്ന വാർത്താ ബുള്ളറ്റിനുകളും ഒക്കെ ആര്യ രാജേന്ദ്രനെ ഒരു വലിയ ബീഭത്സ രൂപമായി, എന്താ പറയുക, ഏതൊരു ചർച്ചയിൽ ഒരാൾ പറഞ്ഞ കെട്ടിലമ്മയായി എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത്രമാത്രം സാമൂഹ്യ വിരുദ്ധമായി ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന മാധ്യമ സാമൂഹ്യ ദുരന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ അങ്ങനെ പറയാതെ വയ്യ. അത്രമാത്രം ക്രൂരമായ സാമൂഹ്യ വിരുദ്ധമായ സമീപനങ്ങളാണ് നമ്മുടെ മാധ്യമം ഈ കാര്യത്തിൽ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു പെണ്ണ് ഒരു വണ്ടി തടഞ്ഞെടുത്ത് ചോദ്യം ചെയ്തു എന്നുള്ളത് ആത്യന്തികമായ പ്രശ്നം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയത്തിലെ യഥാർത്ഥ പ്രശ്നത്തിലേക്കാണ് വരുന്നത്. ഇന്നത്തെ മൂന്ന് കള്ളങ്ങൾ, യദു ഉന്നയിച്ച മൂന്ന് കള്ളങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം മുതലുള്ള പ്രശ്നങ്ങളിലേക്ക് വരാം. ആദ്യം ആര്യ രാജേന്ദ്രനൊപ്പം നിൽക്കുന്ന ആളുകളെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിൽ Hashmi Taj ഇബ്രാഹിമിൻ്റെ ചർച്ചയിൽ ഉന്നയിച്ച കാര്യങ്ങളാണ്. ഹാഷ്മി പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് നീതിയുടെ വെളിച്ചം കിട്ടാൻ വേണ്ടി യദു പറഞ്ഞ ആ കാര്യം ചെറിയൊരു വരി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ തേങ്ങ ഉടച്ച് തുടങ്ങാം.
ചിലവർക്ക് ഈ ചേച്ചിമാർക്കൊക്കെ സഹായം ചെയ്യാൻ നടക്കുന്ന ചിലവരുണ്ട്. അവിടെയും അവർക്ക് പല ഉപയോഗങ്ങൾ കാണുമായിരിക്കും. ചേച്ചിമാരെന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുമായിരിക്കും.
ഇത് ഈ കേസിലെ പരാതി ഉന്നയിച്ച പെണ്ണിനൊപ്പം പിന്തുണയുമായി നിൽക്കുന്ന ആളുകൾക്കെതിരെ ഒരു മുഖ്യധാര ചാനലിലിരുന്ന് ചാനലുകളുടെ ആവോളമുള്ള പിന്തുണ ആസ്വദിച്ചുകൊണ്ട് ആ കേസിലെ പ്രതി പറഞ്ഞ അശ്ലീല പ്രഭാഷണമാണ്. അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ പിന്നാലെ ഈ കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡ് ബസ്സിലെ, ഈ ബസ് അദ്ദേഹത്തിൻ്റെ അധീനതയിലായിരുന്നു അവിടം വരെ. അതിനുശേഷവും അദ്ദേഹം പോലീസിലേക്ക് പോയി, പിന്നീട് അവിടെ നോക്കാൻ പോയി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ബസ്സിലെ എന്താ പറയുക സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളൊരു പോലീസിൻ്റെ അന്വേഷണത്തിലെ റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പം തന്നെ അടുത്ത സെക്കൻഡിൽ ചാനലുകൾ യദുവിനെ വിളിച്ചു. ആരാണ് യദു? അത് മേയറുടെ ആൾക്കാരാണ്. ഒപ്പം ചാനലുകളും മാധ്യമങ്ങളും പ്രഖ്യാപിച്ചു മേയറുടെ ആൾക്കാർ മെമ്മറി കാർഡ് മുക്കി അല്ലെങ്കിൽ എടുത്ത് മോഷ്ടിച്ച് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ ഏറ്റവും ഉപയോഗപ്പെടുന്ന ആളാരാണ്? മേയറുടെ പരാതി നിലനിൽക്കുകയാണ്. കാരണം മേയർ ഉന്നയിച്ചതുപോലെ ഈ പറയുന്ന കെ എസ് ആർ ടി സിയുടെ ഈ ബസ്സിൻ്റെ അമിത അപകടകാരിയായ സാധ്യത മുന്നിൽ നിൽക്കുന്ന വിധത്തിൽ അപകടകരമായ ഡ്രൈവിംഗ്, അയാളുടെ ആക്ഷേപങ്ങൾ, ഈ ബസ്സിലെ ആളുകളുടെ മുഖം ഒക്കെ അവിടെ ഉണ്ടല്ലോ. അത് നിലനിൽക്കുന്നത് ആർക്ക് അനുകൂലമാകും എന്ന് നമുക്ക് ഊഹിക്കാം. അതൊക്കെ പോട്ടെ, അതിനപ്പുറത്ത് ഈ K S R T C അത്രയും നേരം അയാളുടെ കയ്യിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചാനലുകൾ പ്രഖ്യാപിച്ചു മേയറുടെ ആൾക്കാർ അത് മുക്കി എന്ന് പറഞ്ഞു. എന്തിനാ K S R T C ബസ്സിൽ സച്ചിൻ ദേവ് കയറിയത് ആരും അറിയാതിരിക്കാനാണ് എന്നുള്ളതാണ് പറയുന്നത്. കെ എസ് ആർ ടി സിയിൽ സച്ചിൻ ദേവ് കയറി എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയാണ്. സച്ചിൻ ദേവ് അത് സമ്മതിച്ചു. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അത് പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ സ്റ്റെപ്പിലേക്ക് ഞാൻ കയറിയിട്ടുണ്ട്, അപ്പോൾ ആ സാഹചര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മുക്കാൻ വേണ്ടിയിട്ട് മെമ്മറി കാർഡ് മുക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മേയറുടെ ആൾക്കാർ മുക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ യദുവിനെ ആ സുപ്രധാനമായ നിരീക്ഷണം അവതരിപ്പിക്കാൻ ട്വൻറ്റി ഫോർ ന്യൂസ് അന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. അയാളത് പറയുകയും ചെയ്തു.
ഇതെന്തായാലും മെമ്മറി കാർഡ് എനിക്ക് എടുത്ത് മാറ്റാൻ പറ്റൂല. ഞാൻ അപ്പോഴേ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പത്ത് മണിയായി ഞാൻ എന്നെ അപ്പോഴാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിപ്പോയിൽ അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ അകത്ത് കയറാനോ പറ്റൂല.
എന്നാൽ ഇത് പറയുമ്പം കേസിൻ്റെ ആദ്യ ദിവസങ്ങളിൽ യദു പറഞ്ഞൊരു കാര്യം അയാൾ മറന്നുപോയി. എന്താണെന്നറിയോ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കെ എസ് ആർ ടി സിയിൽ പോയി ഞാൻ നോക്കി, K S R T C ഇങ്ങനെ നോക്കി കണ്ണുകൊണ്ട് വിശദമായി പരിശോധിച്ചു. അപ്പോൾ അവിടെ മെമ്മറി കാർഡുണ്ട്, അതിനി മുക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് ചാനലുകളോട് പറയുന്നത്. അപ്പോൾ അത് മുക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന അതിനകത്തുണ്ട്. ഏത് ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞാണ്. എന്താ പറഞ്ഞത്?
വർക്കിംഗ് ആയിരുന്നു അപ്പോഴും. ഇവർ പറഞ്ഞു വർക്കിംഗ് അല്ല എന്ന് പറയുമ്പോഴേക്ക് ഞാൻ എനിക്ക് ഉറപ്പ് വരുത്തണ്ടേ ഉള്ളതാണോ അല്ലേ എന്നുള്ളത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി.
അതായത് യദു ഇക്കാര്യത്തിൽ കള്ളം പറഞ്ഞിട്ടുണ്ട്. എന്താ, ആദ്യം ഞാൻ കെ എസ് ആർ ടി സിയിൽ പോയി എന്നിട്ട് അവിടെ നോക്കി, പിറ്റേന്നാൾ പത്തര സമയത്ത് അവിടെ പോയി നോക്കി, അപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഈ സാധനം ഉണ്ടായിരുന്നു. ഏഹ് അതാണ് ഒരു കാര്യം. മാത്രമല്ല അത് ആണ് എൻ്റെ കേസിൽ പ്രധാനപ്പെട്ട തെളിവായി മാറാൻ പോകുന്നത് എന്ന് യദു ആദ്യം പറഞ്ഞു. മെമ്മറി കാർഡ് കാണുന്നില്ല എന്ന് വാർത്ത തന്ന ഉടനെ അത് അദ്ദേഹം പറഞ്ഞു, അത് ഈ മേയറുടെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയതായിരിക്കും, എനിക്ക് അവിടെ പോകാൻ പോലും അധികാരമില്ല, അങ്ങനെ ഒരു ചാൻസേ ഇല്ല, ഞാൻ പോലീസിൻ്റെ അധീനതയിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പറഞ്ഞത് അദ്ദേഹം മുക്കി, അതായത് ഒരു കള്ളം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ കള്ളം പിടിക്കപ്പെട്ടതിന് ശേഷം വാർത്താ ലേഖകരെ സമീപിച്ച സമയത്ത് റിപ്പോർട്ടർമാർ ഈ കാര്യം ചോദിച്ചു. അപ്പോൾ യദുവിൻ്റെ പ്രകടനം കൂടി കാണണ്ടേ, ഇതാ ഇങ്ങനെ.
ആ
ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
അത് ആ ആ ആ
ഒന്ന്, yadhu K S R T സിയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു.
ഉം
മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു.
ഉം
യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
K S R T C വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം.
അല്ല, അവിടെ പോയി ഡോറിന്റെ അവിടെ നിന്നിട്ട് സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് യദു പരിശോധിച്ചു.
ആ ഞാൻ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരം. ആ അത് നേരെ ഞാൻ പോകുന്ന എ ടി ഒ റൂമിലോട്ടാണ്.
ഓ, വീഡിയോ ഉണ്ട്,
അപ്പോൾ ബസ് ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്.
വീഡിയോ ഉണ്ട്.
അപ്പം ഞാൻ ആ ആ അതൊന്ന് ഒന്ന് പറയും.
യദു വീഡിയോ യദു പറഞ്ഞ വീഡിയോ
ഞാൻ എനിക്ക് ഉറപ്പ് വരുത്തണ്ടേ ഉള്ളതാണോ അല്ലേ എന്നുള്ളത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി. അവര് ഇനിയിപ്പോൾ റെക്കോർഡിംഗ് ആണോ അല്ലേ എന്നാ എനിക്ക് തെളിയണ്ടേ, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയതാണ്.
റെക്കോർഡിംഗ് ആണോ എന്ന് യദുവിന് തെളിയിക്കണം.
ആ
അതിന്റെ ഭാഗമായിട്ട് അവിടെ പോയി പരിശോധിച്ചു.
ആ എന്താണ് വണ്ടിക്കകത്ത് കയറി പരിശോധിച്ചെന്നാണ്.
വീഡിയോ ഡോറിന്റെ ഭാഗത്ത് നിന്ന് പരിശോധിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്.
ആ ഡോറിൻ്റെ അകത്ത് നിന്ന് എ ടി ഒ അങ്ങോട്ട് പോയപ്പോൾ നോക്കി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഡോറിന്റെ ഭാഗത്ത് നിന്ന് സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു എന്നാണ് യദു അതിനകത്ത് പറയുന്നത്.
ആ ആ ആണെന്ന് മനസ്സിലായി. റെക്കോർഡിംഗ്
ഇപ്പൊ യദു അങ്ങോട്ട് പോയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഞാൻ പോയിട്ടില്ലെന്നല്ലല്ലോ എപ്പോഴും പറയുന്നത്.
ഇങ്ങനെ പലതരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അതായത് ആദ്യം യദു പറഞ്ഞത്, ഞാൻ ഈ കേസിൻ്റെ തൊട്ടടുത്ത ദിവസം നേരെ K S R T C സ്റ്റാൻഡിൽ പോയി ബസ് അവിടെ നിന്ന് നോക്കി, അതിനകത്ത് ഈ സി സി ടി വിൻ്റെ സംഗതിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ സി സി ടി വി, അതായത് മെമ്മറി കാർഡ് കാണുന്നില്ല എന്ന് വാർത്ത പറഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, അത് ഇവർ മേയറുടെ ആൾക്കാർ നശിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ പിടിക്കപ്പെട്ട സമയത്തോ നേരെ തിരിച്ച് ആകപ്പാടെ അൽത്തുക്കുൽത്തായിട്ട് പറയുന്നു. യഥാർത്ഥത്തിൽ ആ കാര്യത്തിൽ, അതായത് അവിടെ ഞാൻ പോയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന യദു കേൾക്കേണ്ട ആദ്യത്തെ വാദം ഒന്നുകൂടി പറയാം. ഏതാ? ഞാൻ അവിടെ പോയിട്ടില്ല, എനിക്ക് എങ്ങനെ അവിടെ പോകാൻ പറ്റും എന്നുള്ള ഉൾട്ട അടിച്ചുകൊണ്ടുള്ള ഇടയിൽ പറഞ്ഞ ആ വാദം.
ഇതെന്തായാലും മെമ്മറി കാർഡ് എനിക്ക് എടുത്തു മാറ്റാൻ പറ്റൂല. ഞാൻ അപ്പോഴേ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പത്ത് മണിയായി ഞാൻ എന്നെ അപ്പോഴാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിപ്പോയിൽ അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ അകത്ത് കയറാനോ പറ്റൂല.
ഇപ്പൊ യദു അങ്ങോട്ട് പോയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഞാൻ പോയിട്ടില്ലെന്നല്ലല്ലോ എപ്പോഴും പറയുന്നത്.
അപ്പം മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ ഒരു നിഗമനം നിങ്ങൾക്ക് ഉണ്ടായില്ലേ? ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ, ഒരു നിഗമനം ഉണ്ടായില്ലേ? ആ, അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ പിന്നാലെ ഈ യദുവിൻ്റെ ചിത്രം വിഷ്വലുകൾ ഇങ്ങനെ ചാനലിൽ വന്നപ്പോഴാണ് ചില ആളുകൾക്ക് മനസ്സിലായത്, ഇയാൾ എന്നെ അസഭ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടല്ലോ, എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം മനസ്സിലായത്. അങ്ങനെ നടി റോഷ്ന എന്ന് പറയുന്ന ഒരു നടി ഈ കാര്യം ഫേസ്ബുക്കിലൂടെ പറഞ്ഞു. എനിക്കിങ്ങനെ ഒരു ദുരനുഭവമുണ്ട് എന്നും അതിലെ പ്രതി ഇയാളാണ് എന്നും അന്ന് എം വി ഡി ഉൾപ്പെടെ ഇടപെട്ട ഒരു കേസാണെന്നും പറഞ്ഞു. ഈ വാർത്ത കേൾക്കേണ്ട താമസം യദുവിന് ധാർമ്മിക രോഷം മൂത്തു. കാരണം ജനങ്ങൾ മൊത്തം മൂപ്പരുടെ കൂടെയാണല്ലോ. അപ്പം എനിക്കെതിരെ ഒരു കാര്യം പറഞ്ഞ ജനം മൊത്തം എൻ്റെ പിന്നിൽ അണിനിരക്കൂലേ. അപ്പം മൂപ്പര് ചാനലിൽ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഞാൻ പറയുന്നില്ല, അയാൾ പറഞ്ഞ് എന്നെ കേട്ടാൽ മതി.
ചിലപ്പോ ഈ മെമ്മറി കാർഡ് കാണാതെ പോയില്ലേ പെട്ടെന്ന്, അതേപോലെ പുതിയ എന്തെങ്കിലും ആയിരിക്കും. ഇത് പല ആൾക്കാരും ഇനി വരും, സരിത വരും, ഇനി പല ആൾക്കാരും വരും ഇതേപോലെ. എനിക്ക് പ്രതീക്ഷയുണ്ട്.
അപ്പൊ
എനിക്ക് പ്രതീക്ഷയുണ്ട് മാഡം.
ശരി, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് ഇങ്ങനെ ഒരു ആരോപണം അത് തെറ്റാണെന്നാണോ ഇത് പറയുന്നത്?
ജനങ്ങൾ എൻ്റെ കൂടെയാണ്. ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല. ജനങ്ങൾ എൻ്റെ അല്ല, ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം. ജനങ്ങൾ എൻ്റെ കൂടെയാണ്, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പരാതിക്കാരിക്കെതിരെ അസഭ്യം പറഞ്ഞിട്ട് ജനങ്ങൾ മുഴുവൻ എൻ്റെ കൂടെയാണെന്ന് പറയാനുള്ള ആ നിലവാരമുണ്ടല്ലോ, ബോധ നിലവാരം. ആ ബോധ നിലവാരത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയ കേരളത്തിലെ ചാനലുകൾ, പത്രങ്ങൾ ഒക്കെ അവരുടെ ഈ പ്രവർത്തന കാലത്തെ ഓർത്ത് അങ്ങ് നിർവൃതി കൊള്ളണം. അവർക്ക് വല്ല പത്മഭൂഷണും കൊടുക്കണം. ഒരു അശ്ലീല ആംഗ്യം കാണിച്ച കേസിൽ പ്രതി നേരത്തെ സമാനമായി സ്ത്രീക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം കാണിച്ചതുൾപ്പെടെയുള്ള നാല് കേസുകളിലെ പ്രതി മറ്റൊരു പുതിയ കേസിലെ ആരോപണം മുന്നിലോട്ട് വന്ന സമയത്ത് ആ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയെ, ആ നടിയെ ആക്ഷേപിക്കുകയാണ് ചാനലുകളിലൂടെ വന്നിട്ട്.
ഈ മറ്റേ മേയർ ചോദിച്ച പോലെ നിന്റെ അച്ഛൻ്റെ വണ്ടിയോന്ന് ചോദിക്കും പോലെ ആയിപ്പോയല്ലോ എൻ്റെ വണ്ടിയോന്ന്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് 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 സൂക്ഷിച്ച് അവരിവിടെ സംസാരിച്ചു വന്നല്ല,
ഏതോ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ അതിന് താങ്കൾ വ്യക്തമാക്കൂ.
ഞാൻ സംസാ
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അതിനാണ് ഞാൻ ചോദിച്ചോണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങളെ സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയില്ലേ പറഞ്ഞേ.
ഇതൊന്നും പോരാഞ്ഞാണ് മൂപ്പര് പറയുന്നത്, സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഒന്നും ഇല്ലാത്ത സമയത്ത് എനക്കെതിരെ പറഞ്ഞാൽ അവിടുന്നെങ്കിലും പൈസ കിട്ടുമായിരിക്കും, അതുകൊണ്ടാണ് മൂപ്പരിങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് സാക്ഷാൽ ഡ്രൈവർ, ചാനലുകളിലെ വീരപുരുഷൻ പറയുന്നത്. ഒരു പരാതിക്കാരിയെക്കുറിച്ചാണ്, ശരിക്കും കേൾക്കണം.
നിങ്ങൾക്ക് എത്ര രൂപ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ വയ്യാത്തോണ്ട് ആരെങ്കിലും പൈസ തന്നതാണോ?
ഏതോ അങ്ങനെ അങ്ങനെയൊന്നും പറയല്ലേ, അതല്ല, അവര് ഫേസ്ബുക്ക് പോസ്റ്റിലെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
നിങ്ങൾ സിനിമ വിടൂ, ഏ നിങ്ങൾ സിനിമ വിടൂ. സിനിമ എന്ത്? ഞാനൊരു സാധാരണ വ്യക്തി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ആ അവസരത്തിൽ പറയൂ.
നിങ്ങൾ സിനിമ വിടൂ.
അല്ലാതെ നിങ്ങൾക്ക് അന്ന് കൊണ്ടുവന്ന് പരാതി കൊടുത്തുകൂടെയായിരുന്നോ?
അന്ന് നിങ്ങൾ എന്താണ് എം പി ഡിയുടെ എം പി ഡിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് സംസാരിച്ചത്? അപ്പൊ എന്താണ് അതിന് പറഞ്ഞത് മറുപടി?
ഞാൻ അതിന് ചെയ്തെങ്കിൽ എന്നെ കൊണ്ട് വായിൽ എന്റെ വായിൽ തിരികെ കയറ്റാനാണോ നോക്കുന്നത്? ഞാൻ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞു ഞാൻ മതി.
നിങ്ങൾ ഇപ്പോഴും മാഡം, ഞാൻ പറയുന്നതിനൊന്നും ഇയാൾ ഒരു നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലിയർ മറുപടി തരുന്നത്. എനിക്കൊരു ക്ലിയർ വേർഷൻ ഉണ്ട്, ഇയാൾക്കൊരു ക്ലിയർ വേർഷൻ ഉണ്ട്. പിന്നെ ഞാനിതിൽ എന്ത് സംസാരിക്കാനാണ്?
ഏത് ശരി ശരി, ഏത് ഒരു കാര്യം അവർ ചോദിച്ചത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ
ശരി, അങ്ങനെ ഒരു
പിന്നെ
തൃശ്ശൂർ വരെ
സംഭവം ശരി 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 അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല
താങ്കളുടെ വണ്ടിയുടെ പിക്ചർ എന്റെ കയ്യിൽ എങ്ങനെ വരും?
ഞാൻ കാര്യം പറയട്ടെ മാഡം, ഞാൻ
എന്നുള്ളതാണ് യദു വ്യക്തമാക്കുന്നത്.
ഈ പറഞ്ഞതിലൊന്നും തൃപ്തി പോരാഞ്ഞിട്ട് മൂപ്പര് അതെല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് കൃത്യമായ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വേറൊരു ചാനലിൽ പോയിരുന്ന് വിശദമായി തന്നെ ഇതേ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചു, വ്യത്യസ്തമായി, കുറച്ച് പവർഫുള്ളായിട്ട്.
അതുമല്ല, തൃശ്ശൂർ റൂട്ട് ഓടി ഓടിക്കൊണ്ടിരിക്കുന്ന എനിക്ക് കുന്നംകുളത്ത് വെച്ച് ഇങ്ങനെ വിഷയം നടന്നതിന് തൃശ്ശൂരും കുന്നംകുളവുമായിട്ട് കിടക്കുന്ന എവിടെയാന്നുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളതല്ല. ജനങ്ങളെ സത്യം പറഞ്ഞാൽ പൊട്ടന്മാരാക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസരം മുതലെടുക്കായിരിക്കും. ചിലപ്പോൾ നടിക്ക് സീരിയൽ ഷൂട്ടിങ്, സിനിമ ഷൂട്ടിങ് കുറവായതുകൊണ്ട് പൈസ കൊടുത്ത് ആരെങ്കിലും ഒതുക്കിയതായിരിക്കും. അങ്ങനെയൊക്കെ ആവാം. എന്തെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവര് ഞാൻ എന്തൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്ന്, എന്താണ് അസഭ്യം പറഞ്ഞത്? ഇവരെല്ലാവരും അസഭ്യക്കാരാണ്, അസഭ്യം ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരാണ്. അസഭ്യം എന്താണെന്ന് പറയാൻ അവർക്ക് മടിയാണ്. സംഭവം ഒരു പുരുഷൻ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവരെന്ത് പറയുന്നത്? അയ്യോ എന്നെ അശ്ലീലം കാണിച്ച്, ആ സ്ത്രീ എന്നെ അശ്ലീലം കാണിച്ചെന്ന് പറയുമോ? പറയോ? പറയില്ല.
ഒരു പുരുഷൻ അപമാനിച്ച വിഷയം ചൂണ്ടിക്കാണിച്ച് ഒരു പരാതിക്കാരി രംഗത്ത് വരുമ്പോൾ ആ പരാതിക്കെതിരെ ഇങ്ങനെ ചാനലുകൾ കയറിയിറങ്ങി അശ്ലീലവും അസഭ്യവും വിളിച്ചു പറയുകയാണ് ഒരാൾ. ദ്വയാർത്ഥത്തിൻ്റെ മൂടുപടം അണിഞ്ഞുകൊണ്ടുള്ള അശ്ലീലങ്ങൾ. ഈ അശ്ലീലങ്ങൾ പറയാൻ അയാൾക്ക് വേണ്ടി നമ്മുടെ മുഖ്യധാരാ ചാനലുകൾ നല്ല പരവതാനി, ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിച്ചിരുത്തുകയാണ്. എന്നിട്ട് അയാൾ പറയുമ്പോൾ ആഹാ എന്ന് പറഞ്ഞ് കൈകൊട്ടിച്ചിരിക്കുന്ന സാഹചര്യം എന്താ കേരളത്തിൽ നടക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ അയാളിപ്പോൾ പറഞ്ഞില്ല, ഇത്രയും നേരം പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ റോഷ്ന എന്ന് പറയുന്ന നടിയുടെ പരാതിയിൽ K S R T C vigilance അന്വേഷണം നടത്തി. എന്നിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്താണ് റിപ്പോർട്ട്? വണ്ടി ഓടിച്ചത് ആ സാഹചര്യത്തിൽ ആരോപണ വിധേയനായ യദു തന്നെയാണ് എന്നും യദു തന്നെ ഈ കാര്യത്തിൽ സ്ഥിരീകരണ മൊഴി നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കണ്ടക്ടറുടെയും മൊഴി രേഖപ്പെടുത്തി. ഗതാഗത മന്ത്രിക്കാണ് റിപ്പോർട്ട് നൽകിയത്. എന്നിട്ടോ K S R T C driver യദുവിനെതിരായി നടി റോഷ്നയുടെ പരാതി ശരിവയ്ക്കുന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജൂൺ പത്തൊമ്പതിന് ആർ പി ഇ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബസ് ഓടിച്ചത് യദുവാണ്. ഡിപ്പോയിലെ ഷെഡ്യൂൾ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നും വഴിക്കടവിലേക്ക് യാത്ര തിരിച്ചു. തിരികെ സഞ്ചരിച്ചത് പത്തൊമ്പതിനാണ്. പത്തൊമ്പതിന് കുന്നംകുളത്ത് അപമാനിക്കപ്പെട്ട സംഭവം ഉണ്ടായി എന്നായിരുന്നു റോഷ്ന ആരോപിച്ചത്. ഈ ആരോപണം വന്ന ഉടനെ ചാനലുകളിൽ കയറി പരിഹാസത്തോടുകൂടി ആക്ഷേപത്തോടുകൂടി അശ്ലീലം വിളിച്ചു പറഞ്ഞ ഈ പ്രതിയുടെ സ്ഥിതി ഇതാണ്. എന്നിട്ട് അയാളുടെ കള്ളം പിടിക്കപ്പെട്ടപ്പോൾ ചാനലുകാരുടെ മുമ്പിൽ വന്നിട്ട് അയ്യോ ഞാൻ പാവമാണ്, ഞാൻ പാവമാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുക. കാരണം മൂപ്പര് ജനങ്ങളുടെ പിന്തുണയുള്ള ആളാണല്ലോ. ഒടുക്കം റിപ്പോർട്ടർ ടി വിയിൽ വന്നിട്ട് ഈ തട്ടിപ്പ് പിടിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രഭാഷണം കൂടി നമ്മൾ കേൾക്കണം. ആ പ്രഭാഷണത്തിനിടയിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് കണ്ട വീഡിയോയിൽ ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഈ നടി റോഷ്ന ഉന്നയിക്കുന്നുമുണ്ട്. അരുൺകുമാറിൻ്റെ ആ സംഭാഷണം ഒന്ന് കാണുക.
ഇന്നലെ ഇന്നലെ ഇദ്ദേഹം ഇതുപോലെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എല്ലാ കാര്യങ്ങൾക്കും. ഞാൻ മേയറുടെ വിഷയമോ അല്ലെങ്കിൽ ഇതിലുണ്ടായ മറ്റു കാര്യങ്ങളൊന്നും ഇദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നില്ല. പക്ഷെ ഇദ്ദേഹം അതിനെ ഇന്നലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഇദ്ദേഹം പറഞ്ഞത് സരിത ടു വേർഷൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പറയുന്നത്? ഞാനൊരു ഫാമിലി ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ലേ, എന്നെ അധിക്ഷേപിക്കാമോ അങ്ങനെ?
ഓക്കെ റോഷ, യദു അങ്ങനെ മോശമായ പദപ്രയോഗം നടത്തിയിരുന്നോ യദു റോഷയ്ക്കെതിരെ? ഈ സരിത ടു എന്നും ഈ റോഷയുടെ പിതാവിനെയൊക്കെ വിളിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, സാറിന് സാറിന് അങ്ങനെ അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ സാറിന് നോക്കാം. ഞാൻ പറഞ്ഞ് ഇനി സരിതയും വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ പുതിയ പുതിയ അവതാരങ്ങൾ കേസ് കൊടുക്കാൻ നേരത്ത് ഇനി സരിതയും വരും എന്നാണ് പറഞ്ഞത്. ഇവര് ഇവര് എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ടും എന്റെ എന്റെ ഭാഗത്ത് ഈ ഓരോ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരികയാണ്.
ഇത്രയും നേരമുള്ള ഈ വീഡിയോ കണ്ടപ്പം ഈ പറയുന്ന പ്രതി യദു സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നിട്ടും നമുക്ക് തൃപ്തി വരുന്നില്ല. മൂപ്പര് തന്നെയാണ് ഹീറോ എന്ന് നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് മൂപ്പരുടെ ഹീറോയിസം കണ്ടിട്ട് മതിയായില്ല എന്ന് നമ്മുടെ ആൺകൂട്ടങ്ങൾ ആവർത്തിച്ച് ഉദ്ഘോഷിക്കുകയാണ്. നമ്മൾ തുടക്കം മുതൽ ഇവിടം വരെ എത്തിയപ്പം എന്താണ് ഹീറോയുടെ യഥാർത്ഥ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഈ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് മുരളി തുമ്മാരുകുടി ഗൗരവത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. മാധ്യമങ്ങൾ പിടിച്ച പുലിവാൽ, അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാരോപിച്ച് K S R T C ഡ്രൈവറെ തിരുവനന്തപുരത്തെ മേയർ ചോദ്യം ചെയ്ത കാര്യത്തിൽ ഡ്രൈവറെ ന്യായീകരിക്കാനും മേയറെ കുറ്റപ്പെടുത്താനുമുള്ള കൂട്ടായ ശ്രമമാണ് ആദ്യം തന്നെ മാധ്യമങ്ങളിൽ നിന്നും ഉണ്ടായത്. ഇതിനെ പിന്തുടർന്ന് ഡ്രൈവർ ഫാൻ ക്ലബ്ബുകളും ആർമിയും ഉണ്ടാകുന്നു. പിന്നീട് ഡ്രൈവറിൽ നിന്നും സമാന അനുഭവമുള്ള മറ്റൊരാൾ രംഗത്ത് വരുന്നു. ഡ്രൈവർ പറയുന്നത് ചിലത് വസ്തുതാ വിരുദ്ധമാണ് എന്ന് തെളിയുന്നു.
മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ പയറഞ്ഞാഴിയും ബബ്ബബയും പുറത്തേക്ക് വരുന്നു. ഇതൊരു പാറ്റേൺ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കേസിൽ നിൽക്കും എന്ന് തോന്നുന്നില്ല. ഇനിയും അനുഭവസ്ഥർ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. മാധ്യമങ്ങൾക്ക് ഇതൊരു പുലിവാലായി മേയറെ ഇകഴ്ത്തിക്കാണിക്കാൻ ഊതി വീർപ്പിച്ച ഇര തന്നെ പാരയാകുന്നു. ഇപ്പോൾ വിടാനും വയ്യ, വിടാതിരിക്കാനും വയ്യ. ഒട്ടും നാണിക്കണ്ട. തെറ്റു മനസ്സിലാക്കി പുലിയുടെ വാലിൽ നിന്നും ആദ്യം പിടിവിടുന്നവർക്ക് വലിയ നാണക്കേടില്ലാതെ രക്ഷപ്പെടാം. ബാക്കിയുള്ളവർക്ക് ന്യൂസ് റൂമിൽ മല അഭിഷേകമുണ്ടാകും എന്ന് മുരളി തുമ്മാരുകുടി പറയുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് സാഹചര്യം. ഒരു പ്രതിയെ ഒരു സ്ത്രീ തൻ്റെ ഇടത്തോടെ പെരുമാറി എന്നുള്ള ഈഗോ വർക്ക് ചെയ്തതിൻ്റെ തുടർച്ചയായി, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയുടെ, തങ്ങൾ ആജീവനാന്തം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധി അപ്പുറത്തുണ്ട് എന്നുള്ള ഏത് കാരണം കൊണ്ടും ആവാം, ഞാൻ ഏതാണ് എന്ന് അന്തിമമായി പ്രഖ്യാപിക്കുന്നില്ല. ഒന്നിക്കലൊരു സ്ത്രീ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അവർ ഇന്ന പാർട്ടിയുടെ ആളായതുകൊണ്ട്, ഈ രണ്ട് കാര്യങ്ങൾക്കാണ് സാധ്യത. ഇതിലൊന്നാണ് എന്നുറപ്പാണ്. ഇനി ഇത് രണ്ടും കൂടിയാവാം. ഇങ്ങനെ ഒരു ഒരേ ഒരു കാരണം കൊണ്ട് ഒരു സ്ത്രീ ഉന്നയിച്ച ഒരു പ്രശ്നത്തെ പരിഗണിക്കാൻ പോയിട്ട് അതിനെ അശ്ലീലമായ സമീപനത്തോടെ സമീപിച്ച് അതിനെ അങ്ങ് റെഡിയാക്കി കളയുന്ന സമീപനമാണ് മാധ്യമപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നത് ഈ വിഷയത്തിൽ. അതിൻ്റെ ഒടുവിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം മുരളി തുമ്മാരുകുടി പറഞ്ഞതുപോലെ തന്നെയാണ്. ഇനിയും അതിൽ നിന്നും ആ പുലിവാലിൽ നിന്നും വിടാൻ എന്തായാലും മാധ്യമങ്ങൾക്ക് ചാൻസ് ഇല്ല. ഏറ്റവും ഒടുവിൽ ഇന്ന് രാത്രിയും ഇത്രയും ആയതിനു ശേഷവും ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ച ഇത് തന്നെയാണ്, ഈ വിഷയം തന്നെയാണ്. ലോകത്ത് എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇത് വിടാൻ ഇത് തന്നെയാണ് നമ്മുടെ പ്രശ്നം എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. arya rajendran റെഡിയാക്കിയിട്ട് തന്നെ കാര്യം എന്നുള്ളതാണ് അവരുടെ മുന്നിലെ പ്രശ്നം. ഇനിയും വരും, ഇനി ഒരുപാട് വരും. ഇനി ചിലപ്പോൾ ഈ യദു കരയാൻ വരെ സാധ്യതയുണ്ട്. മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന യദുവാണ് ഇനി വരാൻ പോകുന്നത്. അത് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് എൻ്റെ മുന്നിലുള്ള ഒരു നിഗമനം. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.